ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു സ്പീക്കേഴ്സിനെ. എൻ്റെ റോളെന്ന് പറയുന്നത് രണ്ട് പ്രധാന റോളാണ്. ഒന്ന്, ഇതിൻ്റെ മൊഡാലിറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ട്, ഒരു ചർച്ച ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റാർട്ടിങ് തുടങ്ങി വെക്കുക എന്നുള്ളതാണ്. എല്ലാം ഒരു ഫൈവ് മിനിറ്റ്സിനകത്ത് തീർക്കുക എന്നുള്ളതാണ്. First I like to explain the modalities. ഇതിൻ്റെ മൊഡാലിറ്റി എന്ന് പറയുന്നത്, ഫസ്റ്റ് ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ സി പി ജോണിനെ ആയിരിക്കും. സാറ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ് ഇതിൻ്റെ time. So twenty five minutes ആകുമ്പോൾ ഞാൻ കൈപൊക്കും, ഒന്ന് സാർ ഒന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് വരെ സാറിന് സമയം തരാം. അത് കഴിഞ്ഞ് ശിവശങ്കർ സാറിന്, അത് കഴിഞ്ഞ് ശിവശങ്കർ സാറിൻ്റെയും ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ടൈമാണ്. Maximum thirty plus thirty, that is one hour maximum time. അത് കഴിഞ്ഞാൽ ആ, അല്ല, that that you can maximum ടൈമാണ് ഞാൻ പറഞ്ഞത്. സോ അത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേരുടെ ചെയറിടും. So participants, they can ask questions. രണ്ട് രീതിയിലാണ്. ഒന്ന്, അവർക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. രണ്ട്, അവരുടേതായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സുകൾ പറയാം. So the title is neti neti എന്ന് പറയുന്ന കൺസെപ്റ്റ് ആക്ച്വലി അതിൻ്റെ മീനിങ് അല്ല let's talk. Neti neti means not this not that എന്നുള്ള മീനിങ് ആണ് ഉള്ളത്. You know it very well. ഇതുമല്ല അതുമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് എന്നുള്ളതിൻ്റെ ഒരു ചർച്ചയിലേക്കാണ്. ഇതൊരു സംസ്കൃത വേർഡാണ്, ഏഹ് ഉപയോഗിച്ച വേർഡാണ് ഇത് ഇതിലേക്ക് ഉപയോഗിച്ചത്. Since I am the member of this Neti Neti group, so this is the first modality. അപ്പോൾ എല്ലാം കൂടെ ഒരു മാക്സിമം ഒന്നര മണിക്കൂർ. സോ പ്രസൻറ്റ് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ ചുരുക്കി വളരെ പ്രിസൈസായിട്ട് ചോദിക്കുക. മൈക്ക് നിങ്ങളുടെ അടുത്ത് വരും. ആ രീതിയിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്. So my job is to moderate the things very silently. Second is, the title is special intensive revision. Actually നമ്മൾ വീടൊക്കെ ഡെയിലി നമ്മൾ തൂക്കാറുണ്ട്. അതിനെ നമ്മൾ പറയും ക്ലീനിങ് the house. പക്ഷേ എപ്പോഴെങ്കിലും ഒരു വർഷത്തിനൊരിക്കൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഒരു ഡീപ്പ് ക്ലീനിങ് നടത്താറുണ്ട്. സോ ഏത് എലക്ഷൻ വരുന്നതിന് മുമ്പേയും ഒരു ക്ലീനിങ് നടത്തേണ്ടത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചും, you know the article three twenty ഫോറും section twenty one three of the Representatives of People's Act അനുസരിച്ചും ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ചാണ് ചെയ്യുന്നത്. സെക്ഷൻ ട്വൻറ്റി വൺ ടൂവിൽ ഒരു നോർമൽ റിവിഷൻ, നോർമലായിട്ടുള്ള പ്രോസസ്സ് ചെയ്യാം. അതൊരു ഡോക്യുമെൻറ്റ് ബേസ്ഡ് വെരിഫിക്കേഷൻ ആണുള്ളത്. പക്ഷ് section twenty one three of the Representatives of the People's Act nineteen fifty അനുസരിച്ച് ഡോർ ടു ഡോർ പോയി സർവേ നടത്തി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ.
ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് ആറ് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, പുതിയ വോട്ടേഴ്സിനെ, ജെനുവിൻ വോട്ടേഴ്സിനെ കൊണ്ടുവരിക. രണ്ട്, എക്സിസ്റ്റിംഗ് വോട്ടേഴ്സിനെ ഇൻഫർമേഷൻസിന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ മാറ്റുക. മൂന്ന്, ഡ്യൂപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. നാല്, വളരെ പ്രധാനം, മരിച്ചുപോയ ആൾക്കാരുടെ പേര് അതിൽ നിന്ന് ഒഴിവാക്കുക. അഞ്ച്, ജോഗ്രഫിക്കൽ ലൊക്കേഷൻ, നേരത്തെ എവിടെയായിരുന്നു ഇവിടെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റുക. ഏറ്റവും അവസാനം മാക്സിമം ആൾക്കാരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക വോട്ടിങ്ങിൽ. കാരണം ഓൾമോസ്റ്റ് തേർട്ടി പെർസെൻറ്റ് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, thirty to thirty five percent ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം. ആക്ച്വലി സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഇപ്പോഴാണ് നമ്മൾ കേൾക്കുന്നെങ്കിലും ഞാൻ ജസ്റ്റ് റെഫർ ചെയ്തപ്പോൾ almost after nineteen fifty one sir ഒൻപത് തവണ special intensive revision India government നടത്തി കഴിഞ്ഞു. ഇപ്പോഴാണത് ചർച്ചയാവുന്നത് മാത്രമേ ഉള്ളൂ. നേരത്തെ ആരും ചർച്ച ചെയ്തിട്ടില്ല, ഇപ്പോൾ ചർച്ചയാവുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു almost nine to ten times അത് ചെയ്ത് കഴിഞ്ഞു. സോ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എൻ്റെ റിലേറ്റീവ് ഫ്രം നാഗർകോവിൽ, ഫ്രം സുചീന്ദ്രം, അതേ അവിടെയാണ് അങ്ങേരുടെ വോട്ടിംഗ്. കഴിഞ്ഞ ഇലക്ഷൻ നട സംഭവിച്ച കാര്യമാണ്. അതേ മദ്രാസിൽ അങ്ങേരുടെ മകളുടെ മകൾ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങേര് അവിടെയും പോയി താമസിക്കാറുണ്ട്. ഇത് എന്തോ കാരണത്തിൽ മദ്രാസിലും അങ്ങേർക്ക് ഒരു വോട്ടിംഗ് കിട്ടി. അപ്പോൾ ഇങ്ങേര് സാധാരണ സുചീന്ദ്രത്ത് വന്നാണ്, നാഗർകോവിൽ വന്നാണ്, സോറി കന്യാകുമാരിയിൽ വന്നാണ് വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ആ വീട്ടിലാരും ഇല്ലായിരുന്നു. തിരിച്ച് മദ്രാസിൽ പോയപ്പോൾ മദ്രാസിലെ അയാൾ വീട്ടിൻ്റെ അകത്ത് ജനൽ അകത്തൂടെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിനി വരുമോ? ഞാൻ പൊളിറ്റിക്കൽ പാർട്ടിയൊന്നും പറയുന്നില്ല. ഒരു ആയിരത്തി അറുന്നൂറ് അത് അതേ ഇന്നലെ ചോദിച്ചത് ആയിരത്തി അറുന്നൂറ് രൂപ ഇനി എനിക്ക് കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. So this is my starting.